ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെയും ദൈവികമായിട്ടുള്ള ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു എന്ന് ഞാൻ ആത്മാവിൽ ഇന്ന് പകൽക്കാലം തന്നെ ഞാൻ തുടക്കത്തിൽ പ്രവചനാത്മാവിനാൽ വിളിച്ചു പറയുകയാണ്. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അത്ഭുതങ്ങളുടെ കലവറകൾ സ്വർഗം തുറക്കുന്നു എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞാൽ അത് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ചിലരുടെയൊക്കെ യാത്രകൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്, ചിലരുടെ മക്കളുടെ യാത്രകൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്, ചിലരുടെ ഉപജീവന മാർഗങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഒരു എത്തും പിടിയും ഇല്ലാതെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ജീവിതങ്ങളുണ്ട്. അവരെയൊക്കെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പറയുന്നു, നിങ്ങൾ ഒരു അത്ഭുതമായി മാറാൻ പോകുക, നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് ഒരു അതിശയമായി മാറാൻ പോകുക. ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതത്തിന്റെ സന്ദേശമാണ്. അത് ഓരോ ദിവസവും കേൾക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുവെന്ന് ഓരോരുത്തരുടെ മെസ്സേജിലൂടെ എനിക്കും അറിയാൻ കഴിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളേവരെയും ദൈവം അത്ഭുതമാക്കി മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. 1 ശമൂവേലിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. സമയപരിധി മൂലം അതിന് 1-2 വാക്യങ്ങൾ വായിച്ച് നിങ്ങളുടെ മുമ്പിൽ അവൻ വചനം പറഞ്ഞിരിക്കുവാൻ സ്വർഗത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. 20-ാം വാക്യം, യഹോവ ആമേൻ ആരെ? ഹന്നയെ ഓർത്തു. ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. ഞാൻ അവനെ യഹോവയോട് അപേക്ഷിച്ചു വാങ്ങി എന്ന് പറഞ്ഞ് അവന് ശമൂവേൽ എന്ന് പേരിട്ടു. ആമേൻ ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം വിലയിട്ടു. അവൻ ആമേൻ ആമേൻ ഹല്ലേലൂയ. ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം വിലയിട്ട് അവൾക്ക് ഒരു മകനെ കൊടുത്ത് അവൻ ദൈവത്തിൽ നിന്നും ചോദിച്ച് വാങ്ങിയത് കൊണ്ട് അവന് ശമൂവേൽ എന്ന് പേരിട്ട. എന്നിട്ട് എന്ത് ചെയ്തു? അവൻ പെട്ടകത്തിന് കാവലിരിക്കുന്ന അവൻ ദൈവ സാന്നിധ്യത്തിന്റെ നടുവിൽ ഉറങ്ങുന്നവനാക്കി അവൻ ഹന്ന അവനെ വളർത്തുവാൻ ഇടയാക്കി തീർന്നു. അവൻ ഹന്നയുടെ ഭർത്താവ് എൽക്കാനയാണ്. ഹന്നയ്ക്ക് അവൻ കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഹന്നയ്ക്ക് മറ്റൊരു അവൻ നിന്ദ കേൾക്കുന്ന സാഹചര്യം അവിടെയുണ്ട്. പെനീന എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ, അവൾക്ക് മക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ എന്നും ഇവളെ കുത്തുമായിരുന്നു. ഇവളെ എന്ത് ചെയ്യുമായിരുന്നു? അവൻ ഇവളെ പലതും പറഞ്ഞ് പരിഹസിക്കുമായിരുന്നു. പക്ഷെ അവളെ എപ്പോഴും ആമേൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവളായി തീർന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായി അവൻ ഇവിടെ രണ്ടാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയിൽ ഉയർന്നിരിക്കുന്നു, എന്റെ വഴി ശത്രുക്കളുടെ നേരെ വിശാലമായിരിക്കുന്നു, എന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിയ ശമൂവേലിനെ അവൻ ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റിയെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പെട്ടകത്തിന് കാവലിരിക്കുന്ന ഒരു തലമുറയെ എനിക്ക് ആവശ്യമുണ്ടെന്ന് എത്ര പേർ പറയും? മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടോ? അവൻ ഒരു മക്കളില്ലാതെ വർഷങ്ങളായി പരിതപിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം ഹന്നയെ പോലെ വിശ്വാസത്തോടെ വിളിച്ചു പറ, എന്റെ ഉദരത്തിൽ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ അവനെ ഞാൻ പെട്ടകത്തിന് കാവലിരുത്തുന്ന ഒരു അത്ഭുതമാക്കി മാറ്റും. അങ്ങനെ അത്ഭുതമാക്കി മാറ്റുന്ന ഒരു ശമൂവേൽ ബാലനെ വാർത്തെടുക്കുവാൻ സ്വർഗം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അത്ഭുതത്തിന്റെ ചില വാതിലുകൾ സ്വർഗം നിങ്ങളുടെ മുമ്പിൽ തുറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.